നമസ്കാരം. യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബർ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാങ്കുകളുടെ പകൽക്കൊള്ളക്കെതിരെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എറണാകുളം കൊച്ചി ശാഖയിലേക്ക് വ്യാപാരികൾ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബർ സംസ്ഥാന പ്രസിഡന്റ് ജോബി ചുങ്കത്ത് അധ്യക്ഷത വഹിച്ചു.
ഇപ്പൊ ചാർജ് എങ്ങനെ?
ബാങ്കുകൾ ഇടപാടുകാരെ പല രീതിയിൽ നിയമവിരുദ്ധ നടപടികളിലൂടെ ചൂഷണം ചെയ്യുകയാണെന്നും ഇതിനെതിരെ റിസർവ് ബാങ്ക് നടപടി സ്വീകരിക്കണമെന്നും യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബർ ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊച്ചി ശാഖ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് ബാങ്കിങ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ ഒട്ടേറെ സർവീസ് ചാർജുകൾ വരുന്നുണ്ട്. കൗണ്ടിങ് ചാർജ് സർവീസ്, അതുപോലെ തന്നെ ഫോളോ സർവീസ്, SMS service തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ സർവീസുകളുണ്ട്. സത്യം പറഞ്ഞാൽ ഇത്തരം സർവീസുകൾ എങ്ങനെ എന്നതിനെ കുറിച്ചിട്ട് പോലും സാധാരണക്കാർക്ക് അറിയില്ല. ആ സർവീസിനൊക്കെ ചാർജ് ഈടാക്കുന്നുണ്ട്. അങ്ങനെ ചാർജ് ഈടാക്കുന്നത് ഉപഭോക്താക്കൾ മനസ്സിലാക്കിയിട്ടില്ല, മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ചാർജ് ഈടാക്കാൻ പാടില്ലാത്തതാണ്. അതുമാത്രമല്ല, അന്യായമായി ഇത്തരം ചാർജുകൾ ഈടാക്കുമ്പോൾ സീറോ ബാലൻസിലേക്ക് പോകുന്നു. അതും യഥാർത്ഥത്തിൽ ഉപഭോക്താക്കൾ മനസ്സിലാക്കുന്നില്ല. അത് വരുമ്പോൾ ഉപഭോക്താക്കൾക്കുണ്ടാകുന്ന വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട്. ഇത്തരം ന്യായമായ ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നിങ്ങൾ നടത്തുന്ന സമരം. ഈ സമരം പൂർണ്ണമായും ന്യായമാണ്. അതിനു വേണ്ടിയിട്ട് സമരരംഗത്തേക്ക് ഇറങ്ങി നിങ്ങളെ അനുമോദിക്കുകയാണ്. ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കുന്നു, ഇവിടെ വെച്ച് ദീർഘമായി പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ സ്വാഭാവികമായും ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് കേന്ദ്ര ഗവൺമെന്റിന്റെയും അതുപോലെ റിസർവ് ബാങ്കിന്റെയും മുന്നിലാണ്. അടുത്ത നവംബറിൽ നമുക്കറിയാം പാർലമെന്റ് സമ്മേളനം നടക്കുന്നുണ്ട്. നിങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ ആവശ്യങ്ങൾ ബഹുമാനപ്പെട്ട ഫിനാൻസ് മിനിസ്റ്ററുടെ അടുത്തും അതുപോലെ റിസർവ് ബാങ്ക് ഗവർണറുടെ അടുത്തും നിങ്ങൾക്ക് വേണ്ടി ഞാൻ അവതരിപ്പിക്കുമെന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുകയാണ്. അത്തരത്തിൽ ഈ നിങ്ങളുടെ ആവശ്യങ്ങൾ നമുക്കറിയാം, ഈ തീരുമാനമെടുക്കേണ്ടത് ഇവിടെ ഏതെങ്കിലും താഴ്ന്ന തലത്തിലല്ല. ഈ ബാങ്കിന്റെ ഉപഭോക്താക്കൾക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റും അതുപോലെ റിസർവ് ബാങ്കുമാണ്. അതുകൊണ്ട് നമ്മൾ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ അവിടെ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിക്കും. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഇനിയും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട്, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട്, ഈ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ചേംബർ സംസ്ഥാന പ്രസിഡന്റ് ജോബി വി ചുങ്കത്ത് അധ്യക്ഷനായി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം കച്ചവടക്കാരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല സാധാരണ ബാങ്കുകളെ ആശ്രയിക്കുന്ന ഒട്ടനവധി ആളുകൾ അവരെല്ലാം അറിയാതെ തന്നെ അവരുടെ അക്കൗണ്ടുകളിൽ നിന്ന് ഒട്ടനവധി പേരുകളിൽ പല വിധത്തിലുള്ള സംഖ്യകൾ മാറിപ്പോകുന്നു. സംഖ്യകൾ മാറിപ്പോകുക എന്ന് പറഞ്ഞാൽ ഒരു അക്കൗണ്ട് തുടങ്ങിയാൽ അപ്പം തന്നെ അതിന് ഒരു മെസ്സേജ് വരും. മെസ്സേജ് വന്നാൽ അതിന് 3 രൂപ ചാർജാകും. അപ്പോൾ നമ്മുടെ മിനിമം ചാർജ് കുറഞ്ഞു എന്നതിൻ്റെ പേരിൽ 2 മാസം കഴിയുമ്പോൾ നമ്മുടെ ഡെപ്പോസിറ്റിൽ നിന്ന് 450 രൂപ കുറയുന്നു. ഇതുപോലെ കൗണ്ടിങ് ചാർജസ്, ഫോളിയോ ചാർജസ്, പലവിധ ഓമന പേരുകളിലും എല്ലാ ജനങ്ങളുടെ കയ്യിൽ നിന്നും കണ്ട വിധത്തിൽ പൈസ വാങ്ങുന്ന ഒരു പരിപാടിയായി ബാങ്കുകൾ മാറിയിരിക്കുന്നു.
സംസ്ഥാന ജനറൽ സെക്രട്ടറി TF Sebastian, സംസ്ഥാന നേതാക്കളായ നിജാം ബഷീർ, TK Henry, CH Alikutty Haji, VA Jose, Tomy Koottiyankal, Austin Bennan, K Gokuldas, TK Moosa തുടങ്ങിയവർ നേതൃത്വം നൽകി.
വ്യാപാരികൾ, അതുപോലുള്ള ചെറുകിട സംരംഭകർ, സാധാരണ ജനങ്ങൾ, ഇവർക്കൊക്കെ നല്ല രീതിയിലുള്ള സേവനം നൽകേണ്ടതിന് പകരം അവർ നൽകുന്ന എല്ലാ സേവനങ്ങൾക്കും അവർ റേറ്റുകൾ തീരുമാനിച്ചുകൊണ്ട് വലിയ തോതിൽ ചൂഷണം നടത്തി വരികയാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടേതായ അക്കൗണ്ടുകളിൽ നിന്നും പ്രതിദിനം ചോർന്നു പോകുന്ന പണം എത്രമാത്രമാണെന്ന് നിരക്ഷരകുക്ഷികളായിട്ടുള്ള ഉപഭോക്താക്കൾ തിരിച്ചറിയുന്നില്ല. പണം എണ്ണി വാങ്ങുന്നതിന് പണം മേടിക്കുന്ന ഒരു ശീലം നമ്മുടെ രാജ്യത്ത് എവിടെയുമില്ല. അതുപോലെ തന്നെ കണക്കെഴുതുന്നതിന് ഫോളിയോ ചാർജ് എന്ന് പറഞ്ഞ് പണം മേടിക്കുന്ന ഒരു ശീലം മറ്റൊരു മേഖലയിലുമില്ല. അതുപോലെ തന്നെ പണം കൈകാര്യം ചെയ്യുന്നതിന് ഹാൻഡ്ലിംഗ് ചാർജ് ഈടാക്കുന്ന ഒരു സമ്പ്രദായം ഈ രാജ്യത്ത് എവിടെയുമില്ല. ഇത്തരത്തിലുള്ള തെറ്റായ സന്ദേശങ്ങളും തെറ്റായ തീരുമാനങ്ങളും നടപ്പിലാക്കിക്കൊണ്ട് യഥേഷ്ടം ബാങ്കുകളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അവരുടെ നടപടികളെ ഈ രാജ്യത്ത് ബാങ്കുകളെ മോണിറ്റർ ചെയ്യാൻ ബാധ്യസ്ഥമായിട്ടുള്ള റിസർവ് ബാങ്ക് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായ സത്യം.
നമുക്കറിയാം, നമ്മുടെ GSTയുടെ നിരക്കുകൾ വളരെ കുറച്ചിട്ടുണ്ട്. നമ്മുടെ ധനകാര്യമന്ത്രി പറയുന്നത് 99% ചരക്കുകളുടെയും നികുതി 12-ൽ നിന്നും 5-ലേക്ക് മാറ്റിയെന്നാണ്. അപ്പോൾ സ്വാഭാവികമായും 5% എന്ന് പറയുമ്പോൾ നിലവിലുള്ള നികുതിയുടെ പകുതിയിലേറെ നമുക്ക് കുറച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അതിന് നമുക്ക് ഈ വിൽപ്പന നടത്തുന്ന സാധനങ്ങൾക്ക് വില കുറയേണ്ടതാണ്. അങ്ങനെ ഇവിടെ സംഭവിക്കാൻ വേണ്ടി പോകുന്നത് ഈ വിലക്കുറവ് ഉപഭോക്താക്കൾക്ക് കിട്ടുന്ന രീതിയിലേക്കല്ല സംഭവം നടക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ സാധനം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികൾ അവരൊക്കെ സെപ്റ്റംബർ 22-ന് ശേഷം വില കൂട്ടാൻ വേണ്ടി പോവുകയാണ്.
ഏറ്റവും ചെറിയ ഉദാഹരണം, ഞാനൊരു സിമൻറ്റ് വിൽപ്പന നടത്തുന്ന ഒരു വ്യാപാരിയാണ്. സിമൻറ്റിന് 28% GST. അതിപ്പോൾ 16 12%-ത്തിലേക്ക്, 18%-ത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഏകദേശം ഒരു ബാഗ് സിമെൻറ്റിന് 40 രൂപയോളം വില കുറയേണ്ടതാണ്. പക്ഷേ കമ്പനികൾ ഇപ്പോൾ പറഞ്ഞു വരുന്നത് 22-ാം തീയതി ആകുമ്പോഴേക്കും സിമെൻറ്റിന് 50 രൂപ വില കൂടുന്നതാണ്. അപ്പോൾ ഈ GST നമുക്ക് കിട്ടുന്ന ലാഭങ്ങൾ മുഴുവനും പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നതിന് പകരം കമ്പനികളെ തടിച്ചു കൊഴുപ്പിക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്.
കൗണ്ടിങ് ചാർജ്, not എണ്ണുന്നതിന് ചാർജ്, അതിന് ഹാൻഡ്ലിംഗ് ചാർജ്, ഏതെല്ലാം സൈസ് ചാർജ്, മെസ്സേജ് അയക്കുന്നതിന് ചാർജ്, ഈ ഓരോത്തിനും ചാർജ്. അതിന് മിനിമം ബാലൻസ് ഇല്ല എന്ന കാരണത്താൽ ലക്ഷങ്ങൾ കോടികളുമാണ് ഓരോ വ്യാപാരികളുടെയും പോയേക്കുന്നത്. അതുപോലെ തന്നെ എത്ര കോടി രൂപയാണ് ഈ ഇനത്തിൽ ബാങ്ക് കൊള്ളയടിച്ചത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഈ GST, അതുപോലെ തന്നെ ഇൻകം ടാക്സ്, കേരളത്തിലെ ചെറിയ പെട്ടിക്കടക്കാർക്ക് പോലും ലക്ഷങ്ങളും കോടികൾ രൂപയാണ് ഇവിടെ ഫൈൻ ഈടാക്കിയേക്കുന്നത്. ഇത് സാധാരണ കച്ചവടക്കാർക്ക് കൂടുതൽ ഇതിനെപ്പറ്റി ബോധവാന്മാരല്ല. ഇവരെ ബോധവാന്മാരാക്കി ഇതിൽ നിന്ന് പോകുന്നതിൽ ഞങ്ങൾ തെറ്റു പറയുന്നില്ല. പക്ഷേ ഇതേപോലുള്ള അനാവശ്യ ചാർജുകൾ ഒഴിവാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.